ആലുവയിൽ, എറണാകുളം ആലുവയിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു സംഭവം ഉണ്ടായിരുന്നു. mofiya parveen എന്ന നിയമ വിദ്യാർത്ഥിനി ഭർത്തൃ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. പക്ഷെ ആ സംഭവത്തിലും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു അന്നത്തെ എസ് എച്ച് ഒ ആയിരുന്ന സുധീർ, ആലുവയിൽ എസ് എച്ച് ഒ ആയിരുന്ന സുധീർ സ്വീകരിച്ചത്. പിന്നീട് അയാൾക്കെതിരെയും നടപടി ഉണ്ടായി. ആ സംഭവത്തിൽ ഈ മൂഫിയ പർവീണിന്റെ കുടുംബം ഇപ്പോൾ ഈ പോലീസിനെതിരെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സ്ത്രീധന പീഡനങ്ങളിലെ നിലപാടുകളിൽ പോലീസിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് നിയമവിദ്യാർത്ഥിനി മൂഫിയ പർവീണിന്റെ പിതാവ്. സ്ത്രീധന പീഡനങ്ങളിലെല്ലാം പോലീസിന് മെല്ലെ പോക്ക് നയമാണ്. അവിടെ സി ഐ സരിനെങ്കിൽ ഇവിടെ സുധീറാണ്. പോലീസുകാർ പ്രതികളുടെ ബ്രോക്കർമാരാകുന്നുവെന്നും മൂഫിയ പർവീണിന്റെ പിതാവ് ആരോപിക്കുന്നു. മകളുടെ മരണത്തിൽ കാരണക്കാരായവരെ ഇപ്പോഴും ശിക്ഷിച്ചിട്ടില്ല. കുറ്റപത്രം സമർപ്പിച്ച് ഒന്നര വർഷമായിട്ടും പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും നിയമിച്ചിട്ടില്ലെന്നും മൂഫിയ പർവീണിന്റെ പിതാവ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ജുഡീഷ്യറി ഈ ഇവർക്ക് ജാമ്യം കൊടുക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് കൊടുക്കുക. കാര്യം നിയമങ്ങളൊക്കെ ആയിരിക്കാം. ഇപ്പം എൻ്റെ ഈ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ ഏകദേശം എനിക്ക് തോന്നുന്നു നാൽപ്പത് അമ്പത് ദിവസം കൊണ്ട് ജയിലിൽ കിടന്നുള്ളൂ. അവർ പുറത്തിറങ്ങി പുറത്തിറങ്ങി നമുക്ക് നിരന്തരമായ ശല്യമാണ് അവർ. നിരന്തരമായ ശല്യം എന്ന് പറഞ്ഞാൽ അവനെ ഭീഷണിപ്പെടുത്തി, അവനെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഒരേ പ്രശ്നങ്ങളും എനിക്കും മകനും എൻ്റെ ഭാര്യയ്ക്കും എതിരെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം പുനരന്വേഷണം വേണമെന്ന് ഞാൻ സർക്കാരിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ മൂന്ന് പ്രതികളല്ല എന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അപ്പോൾ കൂടുതൽ തെളിവുകളൊക്കെ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുനരന്വേഷണം നടത്താൻ മിക്കവാറും ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൽ ഉൾപ്പെട്ട C I C L Sudheer, അയാളിപ്പോൾ അർത്തുങ്കൽ എസ് എച്ച് ആയിട്ട് ജോലി ചെയ്യുന്നതായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആളൊക്കെ ഇതിനകത്ത് പ്രതിപ്പട്ടികയിൽ വരേണ്ട ആളാണ്. ഞാൻ എൻ്റെ മകളുടെ പരാതി കൊടുത്തത് അന്നത്തെ റൂറൽ എസ് പി കാർത്തികിനാണ്. കാർത്തിക് അത് താഴത്തേക്ക് ഡി എസ് പിക്ക് അയച്ച്, ഡി എസ് പി ആണ് സി ഐക്ക് അയക്കുന്നത്. ഈ സി ഐക്ക് ഉള്ള ഉത്തരവാദിത്തം അതേ ഉത്തരവാദിത്തത്തോട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എസ് പിക്കും ഡി എസ് പിക്കും ഉള്ളത്. പക്ഷെ അവരൊക്കെ വിദഗ്ധമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഇതിനകത്ത്.
ഭർത്താവും ഭർത്തൃ വീട്ടുകാരും പീഡിപ്പിച്ചെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയെന്നും ആരോപിച്ചാണ് ആലുവയിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്ന mofiya parveen രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജീവനൊടുക്കിയത്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആജ്ഞ, ഈ മൂഫിയുടെ പിതാവ് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്കെതിരെ, നിയമ സംവിധാനങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പന്തിരാങ്കാവിലെ രണ്ട് സംഭവങ്ങൾ ഇപ്പോൾ എം എസ് അനീഷ് കുമാർ സൂചിപ്പിച്ചു. നേരത്തെ നമ്മളടക്കം പുറത്തുവിട്ട പന്തിരാങ്കാവിലെ യുവതിക്ക് നേരിട്ട ക്രൂരമായ മർദ്ദനം, ഭർത്താവിൽ നിന്ന് നേരിട്ട ക്രൂരമായ മർദ്ദനം, അതിനുശേഷം നിമ്മി എന്ന യുവതിക്കുണ്ടായ യുവതിയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വീകരിച്ച നിലപാടുകൾ, ഈ വിഷയത്തിലൊക്കെ പോലീസ് പ്രതിക്കൂട്ടിലാണ്. ഈ സംഭവങ്ങൾ, ഈ പന്തീരാങ്കാവിലെ സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഓർമ്മ വന്നത് മൂഫിയ പർവീണാണ്. ഭർത്താവിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ മോശമായ പെരുമാറ്റം കാരണം, ഗാർഹിക പീഡനം കാരണം ജീവനൊടുക്കിയ യുവതി. ആ യുവതിയുടെ, മോഫിയ പർവീണിന്റെ പിതാവ് ഇപ്പോഴും മകൾക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിലാണ്. ആ കേസിന്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ് ആജ്ഞ?
ടോം, രണ്ടര വർഷമായി ഈ പെൺകുട്ടി മരിച്ചിട്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് mofiya parveen ഈ പറയുന്ന സി I സുധീറിന്റെ മോശമായ പെരുമാറ്റവും തനിക്ക് നീതി കിട്ടില്ല എന്നൊരു തോന്നലും കൂടി ഉണ്ടായ ശേഷം അവരുടെ അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന സംഭവ സംഭവങ്ങൾ അങ്ങനെയാണ്. അതിനുശേഷം ഒന്നര വർഷം മുൻപാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ നാളിതുവരെ വിചാരണ തുടങ്ങുകയോ കേസിലൊരു പബ്ലിക് പ്രോസിക്യൂട്ടറെ നൽകുകയോ തുടർ നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് ഉള്ള കാര്യമാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, മോഫിയ പർവീന്റെ പിതാവ് നമ്മളോട് സംസാരിച്ചതനുസരിച്ചിട്ട് പോലീസ് ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിലും അവരുടെ മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടേതായ ഈ പ്രതികൾക്കൊപ്പം നിന്ന് പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് പോലീസിന് ഇക്കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പോലും പോലീസ്, പ്രത്യേകിച്ചും നമ്മൾ പന്തീരങ്കാവ് വിഷയത്തിൽ വരെ വരുമ്പോഴും പോലീസിന്റെ നിലപാടുകൾ മാത്രമാണ്, പോലീസ് പോലീസിനെതിരെയാണ് എപ്പോഴും വാദിഭാഗം വിമർശനം ഉന്നയിക്കുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. സ്ത്രീധന പീഡനങ്ങൾ നമ്മുടെ മുന്നിൽ, സ്ത്രീധന പീഡന മരണങ്ങൾ, വിസ്മയ, ഉത്ര, തിരുവനന്തപുരത്തെ അത് വിവാഹത്തിലെത്തിയില്ലെങ്കിൽ പോലും ഡോക്ടർ ഷഹന തുടങ്ങിയ ആളുകളൊക്കെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സാഹചര്യം മുന്നിൽ നിൽക്കുമ്പോൾ പോലും ഇതിനെതിരെ ശക്തമായി പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിന് എതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകാനോ നിയമം നടപ്പിലാക്കാനോ നമ്മുടെ നിയമ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല, ഈ ആളുകളൊക്കെ, ഈ സ്ത്രീധനം ചോദിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഭാര്യയെ ഭർത്തൃ വീട്ടുകാർ പീഡിപ്പിക്കുന്നു, ശാരീരികമായി പീഡിപ്പിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോഴൊക്കെ ഇവരൊക്കെയും അഭ്യസ്ത വിദ്യരായിരുന്നു എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. പിന്നെ എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിൽ ഈ കുട്ടികൾ അല്ലെങ്കിൽ ഈ ആളുകൾ നൽകുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി ചോദ്യം എന്നുള്ള ഒരു ചോദ്യം കൂടി ബാക്കിയാവുകയാണ്. പക്ഷേ ഈ ഓരോ കേസുകൾ എടുക്കുമ്പോഴും നമ്മൾ ഈ പോലീസിന്റെ ഒരു മെല്ലപ്പൊക്ക് നയം അല്ല അതല്ലെങ്കിൽ അലംഭാവം വ്യക്തമാണ് എന്നുള്ള കാര്യമാണ്. മാത്രമല്ല, രണ്ടര വർഷം ഇനിയ കേസിൽ ആ ഒരു വിഷയത്തിൽ
തീർച്ചയായും, കാരണം അതൊക്കെ ഈ പോലീസിന്റെ ഈ കേസുകളിലൊക്കെ അലംഭാവം വളരെ പ്രകടമായിരുന്നു. ഈ മൂഫിയുടെ പിതാവിന്റെ നിലവിലുള്ള തീരുമാനം എന്താണ്? കാരണം മകൾക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഇതുവരെയും പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും നിയമിച്ചിട്ടില്ല. ഈ ഒരു വിഷയത്തില് അദ്ദേഹത്തിന്റെ ഒരു അടുത്ത നീക്കം എന്തായിരിക്കും?
അദ്ദേഹം ഒന്നുകൂടി ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട ഹയർ അതോറിറ്റികൾക്ക് പരാതി നൽകാൻ തന്നെയാണ് തീരുമാനിച്ചിരുന്നത്. എന്നിരുന്നാൽ പോലും അദ്ദേഹം അങ്ങേയറ്റം നിരാശയോടുകൂടിയാണ് നമ്മളോട് പറഞ്ഞത്, ഇത് ഫൈറ്റ് ചെയ്യാമെന്നുള്ളതല്ലാതെ ഇതിൽ നീതി കിട്ടുമെന്ന്, പന്തീരങ്കാവിലെ അച്ഛനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് നീതി കിട്ടുമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾ നമ്മളോട് ഒത്തുപോകും, നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു രീതിയിൽ നിയമ സംവിധാനങ്ങൾ വർത്തിക്കുമെന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അങ്ങേയറ്റം നിരാശ മാത്രമായിരിക്കും ഈ കേസിൽ ഉണ്ടാവുക. ഈ കേസിൽ തന്നെ സുഹേലും ആ കുടുംബവും ഇപ്പോഴും ഇവരെ ഉപദ്രവിക്കുന്നു. ആ ഒരു സാഹചര്യമാണ് പ്രതികൾക്ക് ജാമ്യത്തിലിറങ്ങിയ ശേഷം അല്ലെങ്കിൽ പ്രതികൾക്കെതിരെ നടപടി ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ ഇരകളെ ഉപദ്രവിക്കുന്ന സാഹചര്യത്തിലേക്ക്, ഇരകളുടെ നേരെ വൈരാഗ്യം തീർക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടി എത്തിക്കാൻ ഈ ഒരു സംവിധാനം ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പ്രതികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ നിയമ സംവിധാനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീധന പീഡന കേസിൽ സ്ത്രീധനം കൊടുക്കരുത്, വാങ്ങരുത് എന്നൊക്കെ ഘോരഘോരം നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്താറുണ്ടെങ്കിൽ പോലും ഗാർഹിക പീഡന നിയമങ്ങൾ നമ്മൾ ഈ പുറത്തു വന്ന കേസുകളല്ലാതെ എത്രയെത്ര ആളുകൾ ഒരു പക്ഷേ ഈ പുറത്തു പറയാൻ പറ്റാതെയോ അല്ലെങ്കിൽ കയ്യിൽ ഈ കേസ് നടത്താനുള്ള കയ്യിൽ പണമില്ലാതെയോ അതുമല്ലെങ്കിൽ വീട്ടിൽ പെൺകുട്ടി വന്ന് നിൽക്കുന്നത് കൊണ്ട് മാനക്കേടോർത്തോ എത്രയോ കുടുംബങ്ങൾ ഒരു പക്ഷേ ഇതുമായിട്ട് ബെയർ ചെയ്ത് ജീവിക്കുന്നുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നുള്ളതാണ് നിയമ സംവിധാനങ്ങൾക്ക് മുന്നിൽ ഇത്തരം അച്ഛന്മാർ വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ടോം.
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും. mofiya parveenിനെ പോലെ ഇതുപോലുള്ള നിരവധി പെൺകുട്ടികളുടെ ദുരൂഹ മരണങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. mofiya parveen ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. വിസ്മയ ഉത്രയ, അതുപോലെ നേരത്തെ ആജ്ഞ സൂചിപ്പിച്ചതുപോലെ ഡോക്ടർ ഷഹന അടക്കം നിരവധി പെൺകുട്ടികളുടെ, യുവതികളുടെ മാതാപിതാക്കൾ ഇപ്പോഴും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. ഈ വിഷയത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ പോലീസ് ഒരു നിസ്സംഗത അല്ല പുലർത്തേണ്ടത്. ഈ ഇരകൾക്ക് നീതി നടപ്പാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ പോലീസിന് തന്നെയാണുള്ളത്.